Hello, welcome back to Hashes vlog. അസ്സലാമു അലൈക്കും. ഇന്ന് അഞ്ചാമത്തെ നോമ്പിൻ്റെ തുറ വിശേഷങ്ങളൊക്കെയാണ്. അത്താഴം മുതൽ രാത്രി വരെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ധാരാ അത്താഴത്തിന് ഞാൻ അപ്പം മീൻ കറിയാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒപ്പം കട്ടൻ ചായയും നേന്ത്രപ്പഴം, പിന്നെ അപ്പത്തിൻ്റെ ഒപ്പം മീൻ പൊരിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു നാലര നാലേ മുക്കാലൊക്കെ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മുകളിൽ സിറ്റൗട്ടിൽ കുറച്ച് നേരമൊക്കെ പോയിരുന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാങ്ക് കൊടുക്കൽ നിസ്കാരം കഴിഞ്ഞ് ഒന്ന് കടന്നുറങ്ങി. രാവിലെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ എണീറ്റു കേട്ടോ. നിഷുവിനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അപ്പോൾ എന്താ അവന് വണ്ടിക്ക് എട്ടരയ്ക്കാട്ടോ അവൻ്റെ വണ്ടി വരിക. അപ്പോൾ അവന് ലഞ്ചും സ്നാക്സും എല്ലാം വേണം. അപ്പോൾ അതാ അവന് ഞാൻ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ റോഡിൻ്റെ ഓപ്പോസിറ്റ് വന്ന് നിൽക്കണം. അപ്പോൾ ഞാനും അവനും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പത്തിന് ഇതാ അവൻ്റെ വണ്ടി വന്നു. ഇതാട്ടോ അവൻ്റെ വണ്ടി. പിന്നെ അവനെ കയറ്റി വിട്ടു. പിന്നെ വൈകുന്നേരം ആട്ടോ വീഡിയോ എടുക്കുന്നത്. ഇത് എല്ലാവർക്കും അങ്ങനെ പരിചിതമായ സാധനമാവില്ല. ഇത് നമ്മുടെ മീൻ മുട്ടയാട്ടോ. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന മീനിൽ കുറേ മുട്ടകളുണ്ടായിരുന്നു. അത് വേറെ സെപ്പറേറ്റ് വെക്കുക കേട്ടോ. ഈ മീനാണ് കേട്ടോ അത്. ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അത് വെള്ളം വറ്റിക്കുക കേട്ടോ, പുളിയൊക്കെ പാർന്നിട്ട്. എന്നും ഈ പൊരിച്ച മീനായിട്ടപ്പോൾ ഒരു ദിവസം ഒന്ന് വെള്ളം വറ്റിക്കാന്ന് കരുതി. പിന്നെ ഇഷു വരുമ്പത്തിന് പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നോമ്പറക്കുമ്പത്തിനാണ്. അപ്പോൾ അവന് വരുമ്പോൾ അതാ കൊടുക്കാന്ന് കരുതിയിട്ട് ഇവിടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. പിന്നെ അതാ ഉപ്പേരിക്ക് മുരിങ്ങാക്കായും പിന്നെ ഞാനിന്ന് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ വരുമ്പത്തിന് വേഗം എന്താ തേങ്ങ കരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അപ്പുറത്തുമ്മ പത്തിരിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കേണ്ടത് ഇതാ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ദാ ഞാൻ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ വണ്ടി ഏകദേശം വൈകുന്നേരം ആവട്ടോ എത്താൻ, ക്ലാസ് കഴിഞ്ഞിട്ട്. അപ്പോൾ എന്താ അവനെ കാത്തുനിന്ന് പിന്നെ അവൻ വന്നിട്ട് അവന് ഡ്രസ്സൊക്കെ മാറി യൂണിഫോമൊക്കെ മാറിയിട്ട് ഇതാ അവനെ ഞാൻ പത്തിരി കൊടുക്കുക കേട്ടോ. അവന് ടി വി കണ്ടിട്ട് പത്തിരി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പത്തിരിയും ചിക്കൻ കറിയും. അവൻ വന്നാൽ വിശപ്പിൽ പിന്നെ കഴി കൊടുത്താൽ കഴിച്ചോളും. അവനത് കഴിച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിവിടെ ചട്ടിപ്പരി പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. എന്നും ഞങ്ങൾ സ്നാക്സ് ഒന്നും ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ട് തന്നെ ഇല്ല. ആർക്കും ആവശ്യമില്ല. എന്തെങ്കിലും കുറച്ചിപ്പോൾ കടയിൽ നിന്ന് കൊണ്ടുവരാറാണ്. ആർക്കും ഇപ്രാവശ്യത്തെ നോമ്പിനാണ് ഭയങ്കര ക്ഷീണമാണ്. പിന്നെ കൂടാതെ ഫ്രൂട്ട്സാണ് കേട്ടോ കാര്യമായിട്ട് കഴിക്കുന്നത്. ഫ്രൂട്ട്സും വെള്ളവും മതി, വേറൊന്നും ആവശ്യമില്ല. അപ്പം ഞാൻ അന്നൊരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് നേരം വാട്ടിയപ്പോഴാണ് അതിൽ വേറെ എന്തിനോ ഇത് തൊലി കളഞ്ഞ് വെച്ച ചെറിയുള്ളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ മസാല ഉണ്ടാക്കി വെച്ച് എരിവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇത് മാത്രമേ ഞാൻ മസാല ആയിട്ട് ഇട്ടിട്ടുള്ളൂ. ക്യാരറ്റും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഇതൊക്കെ വാട്ടി പിന്നെ ഇത് ചിക്കൻ വേവിച്ചിട്ട് അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ടൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ മാവിന് വേണ്ടിയിട്ട് ഞാൻ മൈദ, മുട്ട, കുരുമുളക് പൊടി, സൺഫ്ലവർ ഓയിൽ, ഉപ്പ്, പിന്നെ അതിലേക്ക് ചിക്കൻ്റെ സ്റ്റോക്കായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കൻ വേവിച്ച സ്റ്റോക്ക് വെച്ച് ആ സ്റ്റോക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, അധികം കട്ടിക്കൊന്നും ഉണ്ടാക്കുന്നില്ല. ആരും അങ്ങനെ കഴിക്കൊന്നുമില്ല സ്നാക്സൊന്നും. അതാ ഞാൻ ഇവിടെ ഉമ്മപ്പുറത്ത് തരിക്കഞ്ഞിയൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ഇവിടെ മാവ് സെറ്റാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ഫ്രൈ പാന്, കുറച്ച് ആഴത്തിലുള്ള ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് ആദ്യം കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ആദ്യം മാവ് ഒഴിച്ച് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇത് മസാലയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. മുട്ട പുഴുങ്ങിയതും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കട്ട് ചെയ്തിട്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമല്ലോ എന്ന് കരുതി. അതിന് ശേഷം പിന്നെ മുകളിൽ വീണ്ടും മാവ് ഒഴിച്ച് അതിൻ്റെ മുകളിൽ ക്യാരറ്റൊക്കെ ഇട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ അത് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു പോയി. പിന്നെ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. ഫ്രൂട്ട്സൊക്കെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു അതിവിടെ. പിന്നെ അതാ നാരങ്ങ വെള്ളം, തരിക്കഞ്ഞി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ ചട്ടിപ്പത്തിരി. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ഓയിലോ എണ്ണയോ ഒന്നും ആവശ്യമില്ല. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ രാത്രിയായിട്ടോ, പിന്നെ രാത്രി തനീഷ് ഇവിടെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവന് രാത്രി പൊറോട്ട മതി പറഞ്ഞിട്ട് അതും കഴിക്കുന്നുണ്ട്. ഞാൻ ചോറാട്ട കഴിച്ചത്. ചോറും മീനും വെള്ളം വറ്റിച്ചതും അച്ചാറും ചിരങ്ങാക്കറിയൊക്കെ ഞാൻ കഴിച്ചത്. Thank you.